ഹലോ ഫ്രണ്ട്സ്, ഞങ്ങള് വൈകുന്നേരം ഞങ്ങള് തമ്പായി പോയി വന്നിട്ട് ചിക്കൻ കറിയും പിന്നെ ചിക്കൻ കറിയൊക്കെ ബീഫൊക്കെ കുടിച്ചിട്ട് വന്നതാണ്.
ബീഫ്. കുടിക്കുക, ചിക്കനും ബീഫും കുടിക്കുക, കഴിച്ച്.
കടിച്ച് തിന്നു. എന്നിട്ട് ഞങ്ങനെ വന്നിട്ട് വൈകുന്നേരമായി.
ആ. അപ്പൊ നമ്മൾ എന്തുട്ടാ ചെയ്യാൻ പോണേ?
ഞങ്ങള്
എന്തുട്ടാ കുടിക്കാൻ പോണേ?
ചായ.
ഓക്കേ, അപ്പൊ നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാന്ന് പറ.
Let's go!
അപ്പൊ നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാന്ന് പറ.
ചായ ഉണ്ടാക്കി കുടിക്കാം മാനക്ക്.
നീ പറഞ്ഞോ, ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, കേക്കും.
എന്ത് കാണാനില്ല ഞാൻ.
അതിന്റെ ആവശ്യമില്ല, ഞാനിപ്പോ മാറ്റും, നീ വാ.
മാറ്റി.
ഈ അളവൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ലോറെ. ലോറെ.
ഞാന് വന്നിരിക്കാണ്. സ്റ്റൂളൊക്കെ ഉണ്ട് എനിക്ക്.
സ്റ്റൂളൊക്കെ സ്വന്തമായിട്ടുണ്ട് ലോറയ്ക്ക്. ഇനി മതി, നമുക്ക് അപ്പുറം വെക്കാം. ചായ വെക്കണ്ടേ?
ഓ, അന്ന് ഞാൻ അവിടെ കേറി
ഈ സൈഡിൽ ഇപ്പുറം നിൽക്കാം, എന്നാലേ നിന്നെ കാണുള്ളൂ. ചായ അളവൊക്കെ കറക്റ്റ് ആണെന്തോ. അപ്പാപ്പയ്ക്ക്, അപ്പാപ്പ അവിടെ നിന്ന് കുടിച്ചോളൂ.
എന്നെ പൊന്നി ആന്റിയാണ്.
ഓ ഹോ ഹോ ഹോ. ഏ, മിഠായി കൂടുതലൊന്നും തരുമൊന്നുമില്ല, സോപ്പിട്ടാലും.
പിന്നെ വീഡിയോയിൽ പറയുന്നത്.
എന്റെ ലോറക്കുറ്റി നല്ല കൊച്ചാണ് കേട്ടാ.
ഇതാണ് എന്റെ പൊന്നി ആന്റി. ഇത് എല്ലാ ദിവസം പാലും ഉണ്ടാക്കാം.
വെക്കണ്ടേ? ഇനി ചായയിൽ എന്തുണ്ടൊക്കെ ഇടണ്ടേന്ന് പറഞ്ഞു കൊടുക്ക്.
ചായയില് കാപ്പി പൊടി മാത്രമേ ഇടാൻ പാടുള്ളൂ.
ചായയില് കാപ്പിപ്പൊടി ഇടണേ?
ആ.
ആ, ബെസ്റ്റ്. അത് പിന്നെ കാപ്പിയിൽ എന്തുട്ട് ഇടണേ?
കാപ്പിയും ചായയും കൂടി.
അല്ല.
ആ.
നമുക്ക് ഫസ്റ്റ് പഞ്ചസാര ഇടാം.
പഞ്ചസാരയാണ് ഇടേണ്ടത്. എന്നാ ഇട്ടോളൂ.
കളയാണ്ട് ഇട. ഇച്ചിരി ഇഞ്ചിയും കൂടെ തളച്ചിടാന്ന് പറ. ഇഞ്ചി.
ഇഞ്ചിയും കൂടി ഞാനിടാട്ടാ.
ആ, എന്നിട്ട് ഞാൻ ചതച്ച് തരാം.
ഇച്ചിരി
ഇഞ്ചി.
ഇഞ്ചി ഇടാം.
ഇഞ്ചി.
ഇച്ചിരി ഇഞ്ചിടാ.
ആ, മതി. ഇനി വേറെ വിശേഷങ്ങൾ ചോദിച്ചോ.
അവരോടൊക്കെ ചായ കുടിച്ചോ എന്നൊക്കെ ചോദിക്കും.
ചായ കുടിച്ചോ?
അയ്യ, അങ്ങനെയല്ല, നിങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചോന്ന് ചോദിക്കും.
നിങ്ങളെല്ലാരും ചായ കുടിച്ചോ?
ഇച്ചിരി ഉറക്കെ ചോദിക്കും എന്റെ പൊന്നെ. ഐ, നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ?
ചായ കുടിച്ചോ? നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? ഞാനിതാ, ഞാനിതാ.
ഓക്കെ.
വെളുത്തുള്ളി, വെളുത്തുള്ളി.
വെളുത്തുള്ളി അതെന്തോന്നാ സാമ്പാറുണ്ടാക്കാൻ പറഞ്ഞത്? ഇത് ചായയാണ്, ചായ.
ഞാൻ എടുക്കാം.
വിളക്ക് അതൊന്നും വേണ്ട, കൈയൊക്കെ പൊള്ളും.
ഞാനാണ് വലുതായി.
ആണ്, ഞാനാണ് ചെറുത്, ലോറയാണ് വലുത്.
ഹലോ, ഇത് കുഞ്ഞിതാട്ട, ഇത് എന്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ടാണോ?
ഞാനിതാ.
മോൻ വിട്ടാ പോവും മോനെ.
ഇല്ല ഇല്ല,
നീ ലാസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഇട്ടോ.
വേണ്ട വേണ്ട വേണ്ടടി.
എടി നിലത്ത് പോവൂന്നല്ല.
ശരി
എന്നാ വീട് കൈ പൊള്ളിക്കല്ലേ. ഇച്ചിരിയും കൂടെ
ശരി.
ഇട്, ഇച്ചിരിയും കൂടെ. ഞാൻ ലാസ്റ്റ് വേണമെങ്കിൽ ഇടാം. നമുക്ക് ചായക്ക് എന്നാ കഴിക്കാം?
ഞങ്ങള് ഇന്ന് അപ്പമാണ് കഴിക്കാൻ പോണെ.
അപ്പമൊന്നും ഇവിടെ ഇല്ല. നമുക്ക് ഒരുപാട് ബിസ്ക്കറ്റ്, പിന്നെ എന്തൊക്കെയാ, ഒരുപാട് കേക്ക്
കേക്കില്ല.
ഉണ്ട്. ആന്റി കൊണ്ടുവന്ന കേക്ക് ഇരിക്കണ്ട്, ബിസ്ക്കറ്റ് ഇരിക്കണ്ട്. അപ്പൊ ഞങ്ങൾ ഈ ചായയും അതുപോലെ തന്നെ ആന്റി കൊണ്ടുവന്ന കുറേ ബിസ്ക്കറ്റും ചേച്ചി കൊണ്ടുവന്ന ബിസ്ക്കറ്റും കേക്കും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ചായയൊക്കെ കുടിച്ച് ബിസ്ക്കറ്റൊക്കെ തിന്ന് ഇരിക്കാൻ പോവാണ്.
ഇരിക്കാൻ പോണ്. ചായ, കാപ്പിപ്പൊടി ചായയാണ് ഞങ്ങള് കുടിക്കാൻ പോണേ.
അയ്യോ പോയിട്ട് കാക്കണ്ട. ഞങ്ങളുടെ ലോലക്കൊച്ചിന്റെ പുതിയ ചായയാണ് കാപ്പിപ്പൊടി ചായ അല്ലേ?
ആ, പുതിയ ചായയാണ് ഞങ്ങടെ ഉണ്ണിക്കുട്ടിന്റെ.
ആർക്കെങ്കിലും കാപ്പിപ്പൊടി ചായ വേണമെങ്കിൽ വീട്ടിലോട്ടേക്ക് വരാൻ പറഞ്ഞാൽ മതി. പറ.
ആരെങ്കിലും കാപ്പിപ്പൊടി
ചായ
ചായ വേണമെങ്കിൽ എല്ലാരും തന്നൊക്കെ ലൈക്ക് ചെയ്യാം, വീഡിയോയിൽ ലൈക്ക് ചെയ്യണം.
വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറ.
വീഡിയോയിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് പറയാൻ പറ്റുന്നില്ല എന്ന് അല്ലേ? നല്ലതാണ്.
ഹലോ
ഇതെല്ലാം മിക്സാണ്.
ഞങ്ങള് ചായ കുടിക്കാൻ ഇരുന്നുണ്ട്.
ഈ ബിസ്ക്കറ്റ് കണ്ട, ഇത് നല്ലൊരു ബിസ്ക്കറ്റാണ്.
നല്ലൊരു ബിസ്ക്കറ്റ് ആണോ?
ഇത് എനിക്ക് ഇഷ്ടമുള്ള.
നല്ലൊരു ബിസ്ക്കറ്റ് ആണെന്ന് എനിക്ക് ഇഷ്ടമല്ല എന്നാ.
നീ അത്രയും ചായ എടുത്തോളോ.
ഇതിലാ റെഡിയാ. ഇല്ല, ഇതല്ലല്ലോ നിന്റെ കപ്പ്, മാറിപ്പോയി.
അയ്യോ, കപ്പയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്താ ഇത് കുറച്ചെടുത്താന്നാ? എനിക്കിത്ര വേണമെന്നില്ല.
എന്നിട്ട് ഞാന്
അല്ല, എനിക്ക് വേണ്ട. ഞാൻ ചായ എടുക്കും, ഞാൻ ചായ കുടിക്കാം. അതിന് ഫോൺ ഓഫാക്കിയത് ലൈറ്റ് പോയതാണ്.
ഇതാണ് എന്റെ കാസ്. ഇതുപോലത്തെ കാസാണ്. ഇത് വലിയ കാസാണ്.
അങ്ങനെ ലോറയുടെ ഓരോ വായിട്ടടിയും എല്ലാം കേട്ട് ഞങ്ങൾ ചായയും ബിസ്ക്കറ്റും ഒക്കെ കുറേ കഴിച്ചു. ഒരുപാട് ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് ഇവിടെയൊക്കെ ദേ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരമായിട്ട് ഇങ്ങനെ കാര് വെച്ചിരിക്കുന്നുണ്ട്, പക്ഷെ ചെറിയതായിട്ടുള്ള രീതിയിൽ മഴ പെയ്യുന്നേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരും. ടാറ്റാ.
ടാറ്റാ.